ഓസോൺ പാളിയിൽ വിള്ളലൊക്കെ വീഴുന്നുണ്ട് ശരിക്കും. ഈ വേസ്റ്റ് കാരണം, നമ്മളുടെ ഡിസ്പോസിബിൾ ഈ plastic, Single use പ്ലാസ്റ്റിക്കിൻ്റെ കൺസംഷൻ കാരണം, അതിൻ്റെ ഡിസ്പോസൽ മാനേജ് സയൻറ്റിഫിക്കലി നടക്കാത്തത് കാരണം ഓസോൺ പാളികളിൽ വിള്ളലുണ്ടാവുന്നുണ്ട്.
Single use plastics.
അതിനകത്തൂടെ റേസ്, അൾട്രാ വയലറ്റ് റേസ് അല്ലെങ്കിൽ റേഡിയേഷൻസ് ഒക്കെ വരുന്നുണ്ട്. It is harming people. നമ്മുടെ സ്കിന്നിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങുന്നുണ്ട്, ബ്ലഡിലൂടെ അത് നമ്മുടെ
മൈക്രോ പ്ലാസ്റ്റിക്സ് നമ്മൾ മീനെല്ലാം തിന്നുമ്പോൾ മൈക്രോ പ്ലാസ്റ്റിക്സ് എല്ലാം എത്ര കയറുന്നുണ്ടാവും.
നമ്മൾ കടലിൽ ഒഴുക്കുന്ന ഈ വേസ്റ്റ് കാരണം അതിൽ നിന്നുണ്ടാകുന്ന ആ വേസ്റ്റ് കഴിച്ച മീനെ കഴിക്കുന്ന നമ്മൾക്കുണ്ടാകുന്ന health challenges directly and indirectly ഈ പറയുന്ന ഓസോൺ പാളികൾ മുതൽ കടലിലെ മീൻ വരെ നമ്മളെ ഹാം ചെയ്യുന്നുണ്ട് because of the waste around us. ഈ വേസ്റ്റ് എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു ഡാമേജിങ് അലാമിങ് ആയിട്ടുള്ള ഹെൽത്ത് ചലഞ്ച് ഉണ്ടായിട്ടും മുകളിൽ നിന്നും താഴെ നിന്നും അടി കിട്ടിയിട്ടും നമ്മളിത് മനസ്സിലാക്കാതിരിക്കുന്നത് എന്ന് മൂപ്പര് പറഞ്ഞത്, പലപ്പോഴും ഈ വെതർ കണ്ടീഷൻസും ഓസോൺ ലെയറിലുണ്ടാവുന്ന ഈ പറഞ്ഞ ഡിസ്റ്റോർഷനെ കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരുടെ കമ്മ്യൂണിക്കേഷൻ ഒട്ടും എനർജറ്റിക് അല്ല നമ്മൾ പറയുന്നത്.
100%. Thank you so much. 100%.
Lousy ഡിസ്കഷനാണ്,
ഇതിന് ഞാനൊരു റിപ്ലൈ തരാം, നിങ്ങൾ പറയും.
ഭയങ്കര ലൗസി ആയിട്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.
എക്സാക്ട്ലി, you right, you right.
ഇതിന് ഒരു energetic Discussion ഇതുവരെ ഒരു ഫോറത്തിലും വന്നിട്ടില്ല.
എനർജി കൊടുക്കാൻ അവരുടെ എനർജി ഇല്ല.
ആ എനർജി കൊടുക്കാൻ അതൊരു സോഷ്യൽ കോസ് ആണെന്നും ഇത് സൊസൈറ്റിയുടെ വെൽബീയിങ്നെസ് അല്ല, ഇത് ഹ്യൂമാനിറ്റിയുടെ എക്സിസ്റ്റൻസിൻ്റെ പ്രശ്നമാണ്. ഇത് വെൽബീയിങ്നെസ് ഒന്നുമല്ല, നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. നിലനിന്നാലല്ലേ വെൽബീയിങ്നെസ് ഉണ്ടാവുള്ളൂ. അപ്പം നിലനിൽക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്നത് ഇത് 1000 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാവുന്ന ആപത്തിനെ കുറിച്ചല്ല, ഇനി വരാൻ പോകുന്ന കുറച്ച് ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ കഴിഞ്ഞാൽ ഉണ്ടാവുന്ന നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ട ഒരു വലിയ വിപത്താണ്. നമ്മൾ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, മാരകമായ അസുഖങ്ങൾ നമ്മൾ വിചാരിക്കും അൽഫാമെന്ന് മാത്രമേ വരുള്ളൂ, അൽഫാം ചിക്കൻ എന്ന് മാത്രമൊന്നും അല്ല, അല്ലെങ്കിൽ ഫുഡ് ഹാബിറ്റ്സ് റോങ് ആവുന്നത് കൊണ്ട് മാത്രമല്ല നമുക്ക് അസുഖം വരുന്നത്. പലതരത്തിലുള്ള എക്സ്പോഷേഴ്സും അത് പ്രോപ്പർ സയൻറ്റിഫിക്കായിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാതെ ഉണ്ടാവുന്ന എക്സ്പോഷേഴ്സ് നമ്മളെ ശരീരത്തെ, മനുഷ്യനെ, മനുഷ്യൻ്റെ ജീവിതത്തെ അത് അഫക്റ്റ് ചെയ്യും.
അതിന് നിങ്ങൾ റീസൈക്ലിംഗ് പഠിക്കണം. അടുത്തുള്ള റീസൈക്ലിംഗ് സെൻറ്റേഴ്സോ അല്ലെങ്കിൽ സ്ക്രാപ്പോ എന്ത് അവരെടുക്കും എന്ന് നോക്കാൻ. എടുക്കാത്ത സാധനമില്ലേ, അതാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്, റെഫ്യൂസ് ചെയ്യണം. പ്രത്യേകിച്ചിട്ട് single plastics, single use plastics അതവരെടുക്കൂല, അവർ ആവശ്യമില്ല, അത് റീസൈക്കിൾ ചെയ്യാൻ പറ്റൂല, അത് തള്ളിക്കളയേണ്ടി വരും.
single plastic അതെടുക്കില്ല.
അതിലെ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്സ് കുറേ നിരോധന, അതും ബാനെല്ലാം വരാൻ കാരണം അതാണല്ലോ.
നിങ്ങൾ റീസൈക്കിൾ ചെയ്ത് വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, okay, this is recyclable, this is not recyclable. നമ്മൾ വിചാരിക്കും എല്ലാ പ്ലാസ്റ്റിക്കും റീസൈക്കിൾ ആക്കാൻ പറ്റും. നോ, പ്ലാസ്റ്റിക് ഒരു 70% സംതിങ് റീസൈക്കിൾ ചെയ്യാൻ പറ്റൂല, because mostly single use. Straw, okay, നമ്മൾ ഫ്രൂട്ട് എടുക്കുന്ന വെജിറ്റബിൾ, അത് ചില ഇനി എല്ലാ ഏരിയയിലും റീസൈക്ലിംഗ് ഇത് കേപ്പബിലിറ്റീസ് വേറെയാണ്. പക്ഷെ mostly generally these are not. Fork ആയിക്കോട്ടെ, സ്പൂൺ ആയിക്കോട്ടെ, വാട്ടർ ബോട്ടിൽ, യെസ്, ഓക്കെ.
ഞാൻ ഈ വാട്ടർ ബോട്ടിലിൻ്റെ കാര്യം പറയുമ്പോഴേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈ വെള്ളവുമായിട്ടുള്ള കാര്യത്തിൽ വളരെ കോൺഷ്യസ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കണമെന്ന് ആഗ്രഹിക്കുകയും പറയുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ആളുകളുടെ കൂട്ടത്തിലുള്ള ആളാണ് ഞാനും. ഇപ്പോൾ വെള്ളത്തിൻ്റെ ബോട്ടിൽ നമ്മളൊരു കഫ്റ്റീരിയ പോയി അല്ലെങ്കിൽ ഒരു ഗ്രോസറിയിൽ നിന്നൊരു വെള്ളം മേടിച്ചാലേ ഈ ബോട്ടിലിൻ്റെ പ്രൈസ് നമ്മൾ ചെക്ക് ചെയ്യും. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. വെള്ളം മേടിക്കുന്ന ബോട്ടിലിൻ്റെ, മിനറൽ വാട്ടറിൻ്റെ, പ്ലാസ്റ്റിക് മിനറൽ വാട്ടർ ബോട്ടിലിൻ്റെ വാട്ടർ ഇപ്പം നമ്മളുടെ എക്സ്പയറി ഒരു വാട്ടർ ബോട്ടിലുണ്ടോ ഇവിടെ?
വെള്ളത്തിന് എക്സ്പയറി ഉണ്ടോ? പ്ലാസ്റ്റിക് തന്നെയായിരിക്കും. ആ, പ്ലാസ്റ്റിക്, ഓക്കെ. ആ, സ്റ്റോറേജ്
അങ്ങനെ ഒരു വാട്ടർ ബോട്ടിൽ തരുമോ?
വാട്ടർ ബോട്ടിലിന് എക്സ്പയർ ഉണ്ട് അല്ലേ? പക്ഷേ ആ എക്സ്പയറിക്ക് ഒരു അർത്ഥമില്ല if it is not stored properly.
ആ
എന്നാൽ നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക്കിന് ചൊയൊക്കെ കിട്ടുന്നുണ്ടാ?
ഇവിടെയാണ് ഞാൻ പറയാൻ വരുന്ന വിഷയം. അതായത് മിനറൽ വാട്ടർ നമ്മൾ ഏറ്റവും ഹെൽത്തി ആണെന്നൊക്കെ കരുതി വിശ്വസിച്ച് നമ്മൾ മേടിക്കാറുണ്ട്. മിനറൽ വാട്ടർ ഹെൽത്തി ആണോ ഹെൽത്തി അല്ലേ എന്നുള്ളത് താഴെ ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. എൻ്റെ വിഷയം അതല്ല. എൻ്റെ വിഷയം ആ മിനറൽ വാട്ടർ ഇരിക്കുന്ന ബോട്ടിൽ നമ്മൾ പലപ്പോഴും പ്രൈസാണ് ചെക്ക് ചെയ്യാറുള്ളത്. അത് ആ പല കൗണ്ടറിൽ പല മിനറൽ വാട്ടർ കാണും, പല ബ്രാൻഡിൻ്റെ കാണും.
പല റേറ്റ്. ആ,
അപ്പോൾ എല്ലാം ഒരു ഫാക്ടറിയിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. ലേബലിൽ മാറുമ്പോൾ പ്രൈസും മാറും. അതും വേറെ വിഷയം, താഴെ കമൻറ്റ് ചെയ്യാം. എൻ്റെ വിഷയം അതല്ല. ആ ബോട്ടിലെടുത്ത് നോക്കിയാൽ അതിൻ്റെ എക്സ്പയറി കാണും. അതിൻ്റെ എക്സ്പയറി നോക്കിയാൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഒരു വർഷമാണ് എക്സ്പയറി. ഒരു വെള്ളം പ്ലാന്റിൽ നിന്ന് ബോട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം ഒരു വർഷം ആ ബോട്ടിലിൽ അതേ ക്വാളിറ്റിയിൽ, അതേ ട്രാൻസ്പെറൻസിയിൽ, അതേ ഡിസ്പ്ലേ ക്വാളിറ്റിയിൽ അത് വിൽക്കപ്പെടാനായിട്ട് അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, അതിനെ പാക്ക് ചെയ്തിട്ടുണ്ട്.
അലോഡാണ്.
ഇനി നിങ്ങൾ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുക, ഫ്രഷ് വാട്ടർ, ഒരു വെള്ളം കുപ്പിയിൽ അടച്ച് വെക്കുക, അടയ്ക്കുക. ഒരു കിണറിന്ന് വെള്ളം, കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് സാധാരണ ഒരു കുപ്പിയിൽ അടച്ചു വെക്കുക. അത് പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെ വെച്ചോളൂ, അല്ലെങ്കിൽ കുപ്പിയിൽ വെച്ചോളൂ. 2-3 ദിവസം കഴിഞ്ഞാൽ ബബിൾ വരും, വാട്ടറിൽ ബബിൾ വരും, വാട്ടറിൽ ബബിൾ വരും.
ഓക്കെ,
ആൻഡ് ഒരാഴ്ച കഴിഞ്ഞാൽ അത് കുടിക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. സോ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, നമ്മൾ സേഫാണെന്ന് കരുതുന്നത് പലതും സേഫ് അല്ല.
yes yes yes
നമ്മൾ പരസ്യത്തിൽ കാണുന്ന ഓ വാവ് എന്ന് പറയുന്ന വാവ് ഫീലിംഗ് ഉള്ള ഷുഗർ ഫ്രീ എന്ന് പറയുമ്പോൾ നമ്മൾ വാവ് പറയും, അല്ലെങ്കിൽ ഹെൽത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻക്രെഡിബിൾ എന്ന് പറയും എന്നൊക്കെ പറയുന്ന പരസ്യത്തിൻ്റെ ജാർക്കൺസുകൾക്കപ്പുറം ഈ പറയുന്ന പ്ലാസ്റ്റിക്കുകളും ഈ പറയുന്ന കെമിക്കൽസും ഒക്കെ നമ്മളെ വല്ലാണ്ട് നെഗറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തെ മാത്രമല്ല, നമ്മുടെ ചിന്താഗതിയെ പോലും, നമ്മുടെ ആത്മീയതയെ പോലും ഇത്തരം പ്രോഡക്ട്സുകൾ ഇന്ന് നെഗറ്റീവ്ലി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടാമിനേഷൻ അതൊരു വലിയ ചോദ്യമാണ്. ഇതൊരു തീരുമാനമാണ്, ഇത് അവനവൻ എടുക്കേണ്ട തീരുമാനമാണ്. വലിയ ഷെൽഫ് ലൈഫുള്ള പ്രോഡക്ട്സ് പ്ലാസ്റ്റിക്കിൽ വരുമ്പോൾ ഇത്രയും ടെമ്പറേച്ചർ എക്സ്പോഷർ, സ്റ്റോറേജ് പ്രോപ്പറായിട്ട് നടക്കാതെ വരുമ്പോൾ ലീച്ചിങ് ഒക്കെ ഉണ്ടാവും.
യെസ്,
പ്ലാസ്റ്റിക് ലീച്ചിങ് ഉണ്ടാവും. ഈ ലീച്ച്ഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് പ്ലസ് വാട്ടർ, അതിനകത്തുള്ള പ്രിസർവേറ്റീവ്സും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ നിർബാധം കുടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കെമിക്കൽ, ഇങ്ങനെ നമ്മൾ പൊല്യൂട്ടഡ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ഇൻടേക്ക് ചെയ്യുമ്പോൾ you have to pay the price of your health.
Of course. നെറ്റ്ഫ്ലിക്സിലൊരു series ഉണ്ട്, ഞാനത് ഓർത്തിട്ട് നിങ്ങൾ ഓവർലേയിൽ കൊടുത്തോ, എനിക്ക് ഓർമ്മയില്ല എന്താണ്.
ആ
നെറ്റ്ഫ്ലിക്സിലൊരു വലിയ ഡോക്യുമെൻ്ററി സീരീസ് ഉണ്ട്, അതെല്ലാവരും നെട്ടിപ്പിച്ചൊരു കുറേ സീരീസാണ്. അതിലിവർ ചത്ത ബേർഡ്സിനെ വയറ് മുറിക്കും, അതും കാണിച്ചോ. വയറ് മുറിച്ച് കഴിഞ്ഞാൽ വരുന്ന സാധനങ്ങൾ എന്താ അറിയോ? Micro plastics.
ഓ,
അവരിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തിന്ന് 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 full micro plastics. It is a big issue. It is not a joke. It is not again luxury. ഇത് വലിയ ഇഷ്യൂസാണ്, വലിയ ഇഷ്യൂസാണ്. ഇപ്പോൾ നമ്മൾ ഒരു എക്കോസിസ്റ്റത്തിലാണ് ഉള്ളത്. ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ഡിസ്റ്റർബായി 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 വരുമ്പോൾ, ഇപ്പോൾ ഈ ഒന്ന് ഒരിക്കൽ കൊറോണ വന്നിട്ട് നമ്മൾ മൊത്തിക്കടിച്ച പോലെ ഇതിനെക്കാട്ടിയും വലിയ സാധനങ്ങൾ വരും. വെറും ഈ ഗ്രറ്റ പറഞ്ഞ അത് തമാശയാണ്, ഇത് ഇതാന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പാടില്ല. ഇത് this movement is happening. പിന്നെ COP 28, COP 29, ഇതെല്ലാം ഗവൺമെൻറ്റ്സ് ഇരുന്ന് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ there is something alarming which will come. They are trying to fight it. If you ask ChatGPT, okay, middle ഈസ്റ്റിലോ ഏഷ്യയിലെ ഏറ്റവും, മിഡിൽ ഈസ്റ്റിൽ പ്രത്യേകിച്ചിട്ട്, because plastic നിരോധനം ഇവിടെ ഇല്ല, top 5 challenges according to World Economic Forum നടിക്കുക, അതിലൊന്നാണ് എൻവയൺമെൻറ്റ്.
എൻവയോൺമെൻ്റ് ആണ്
സൈബർ സെക്യൂരിറ്റി, അങ്ങനെ ഇങ്ങനെ കുറേ ടോപ്പിക്സ് ഉണ്ട്. എൻവയൺമെൻറ്റ് മിഡിൽ ഈസ്റ്റിൽ എല്ലായിടത്തും ഉണ്ട്. Because ഇവിടെ പ്ലാസ്റ്റിക്സ് നിരോധിക്കുന്ന പറയുമ്പോൾ ഇവിടെ because അതൊരു കൺവീനിയൻസിന് അഗെയിൻസ്റ്റ് ആണ്.
എഗൻസ്റ്റ് ആയതുകൊണ്ട്.
റീസൈക്കിൾ ചെയ്യും എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് ബോധം വരും എന്താണ് ആക്ച്വലി സിസ്റ്റത്തിൽ ബാക്കോട്ട് പോകുന്നത്. അന്ന് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു വെക്കും, അത് തിരിച്ച് സിസ്റ്റത്തിൽ പോകും. സർക്കുലർ എക്കണോമി അതിനാന്ന് പറയുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്നു, dispose ചെയ്യുന്നു, അത് പല ഫാക്ടറീസിലെല്ലാം പോയി ഒരു പ്രോഡക്റ്റായി തിരിച്ചു വരുന്നു, പിന്നെയും യൂസ് ചെയ്യുന്നു. ഇതിൽ ഏറ്റവും എന്താ പറയുക, മൾട്ടിപ്പിൾ ടൈംസ് റീസൈക്കിൾ ചെയ്യുന്നത് ഓൺലി മെറ്റൽസാണ്. പേപ്പറും ഇതെല്ലാം അംശങ്ങൾ പിന്നെയും പോവും, പൾപ്പും ഇതെല്ലാം ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ, because അത്ര തിന്നാണ്. Metal is number 1. നമ്മൾ പണ്ടത്തെ കാലത്തിൽ എന്താ പറയുക, കിണ്ടിയെന്നോ, if I am not wrong അല്ലേ, ബ്രാസിൻ്റെ പല
കിണ്ടി. ആ, അതെ അതെ.
That's all, that's the right way. കോപ്പറിൻ്റെ പാത്രങ്ങൾ, അതെല്ലാം right way. I know convenience, തുടക്കേണ്ടി വരും, ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പ്ലേറ്റാണ് നല്ലത്. പക്ഷേ നമ്മൾ റിലീജിയസ്ലി നോക്കിക്കഴിഞ്ഞാൽ we are not allowed to do israf, right? നമ്മൾ ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റ്ഫുള്ളായിട്ട് ജീവിക്കുക, അതൊന്നും നമ്മളെ ദീനിൽ പറഞ്ഞ സംഭവമല്ലേ?
പാടില്ല, പാടില്ല.
ഇപ്പോൾ ഇമാജിൻ, നമുക്ക് ഈ പ്രശ്നം അറിയാം, ഓക്കെ, എന്നിട്ടും നമ്മൾ ആ ഒരു വേസ്റ്റ്ഫുൾനെസ് ചെയ്യുന്നു. ആ വേസ്റ്റെല്ലാം പോയി കഴിഞ്ഞാൽ ഈ വേസ്റ്റ് ഗോയിങ് അവേ എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഇല്ല. Waste is not going away.
Correct. Waste is waste.
It is there and it is around, it is coming back to you in either in air or your fish or whatever, it is coming back to you.
Correct. Or through fish. തിരിച്ചു വരും.
It is coming back to us.